അറബിക്കടലിൽ മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്ന് വീണ കണ്ടെയ്നറുകൾ ഒഴുകി കേരള തീരത്തേക്ക് അടിയുന്നത് തുടരുകയാണ്. ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളുടെ തീരമേഖലയിൽ മുപ്പതിലേറെ കണ്ടെയ്നറുകളാണ് തീരത്തടിഞ്ഞത്. തീരദേശ മേഖലയിൽ ശ്രദ്ധ വേണമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു.
മുപ്പത്തിമൂന്ന് കണ്ടെയ്നറുകളാണ് നമുക്ക് ഇതിനകം തന്നെ അവിടെ കപ്പലിൻ്റെ ഉള്ളിൽ നിന്ന് വീണ് തീരത്തേക്കെടുത്തു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ മുപ്പത്തിമൂന്ന് കണ്ടെയ്നറുകളിൽ ഇരുപത്തൊമ്പതെണ്ണവും കൊല്ലത്തിൻ്റെ തീരത്താണ് കണ്ടത്. രണ്ടെണ്ണം തിരുവനന്തപുരത്ത് ഇപ്പോൾ ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്, രണ്ടെണ്ണം ആലപ്പുഴയിലും. ഇങ്ങനെ മുപ്പത്തിമൂന്ന് കണ്ടെയ്നറുകളാണ് പിന്നെ തീരത്ത് ഇതിനകം കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തീരദേശ മേഖലയിൽ നല്ല അലർട്ട് ഉണ്ടാകണം.
കൊല്ലം തീരത്തടിഞ്ഞ ഇരുപത്തിയൊൻപത് കണ്ടെയ്നറുകൾ നീക്കം ചെയ്യാൻ നടപടി തുടങ്ങിയിട്ടുണ്ട്. കരക്കടിഞ്ഞ വസ്തുക്കൾ സംബന്ധിച്ച് കസ്റ്റംസ് കണക്കെടുത്ത വിവരങ്ങൾ കമ്പനിക്ക് കൈമാറും. ആർ അരുൺരാജ് കൊല്ലത്ത് നിന്നും ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം അരുൺരാജിലേക്കാണ്. അരുൺരാജ്, കൊല്ലം തീരത്തേക്കാണ് ഈ എത്തിയതിൽ ഭൂരിഭാഗം കണ്ടെയ്നറുകളും എത്തിയിട്ടുള്ളത്. അത് നീക്കാനുള്ള നടപടികൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. കൊല്ലം പോർട്ടിലേക്ക് മാറ്റുന്ന നടപടികൾ പൂർത്തിയായി കഴിയുന്നുണ്ടോ അരുൺരാജ്?
റിജിത്ത്, സംസ്ഥാനത്ത് തന്നെ ഈ ഈ കപ്പൽ ദുരന്തം ഉണ്ടായതിനു ശേഷം അതുമായി ബന്ധപ്പെട്ട കണ്ടെയ്നറുകൾ ഏറ്റവും കൂടുതൽ എത്തിയത് കൊല്ലത്തേക്കാണ്. ഇപ്പോൾ നിലവിൽ ലഭിക്കുന്ന ഒടുവിലത്തെ വിവരമനുസരിച്ച് മുപ്പത്തിനാല് കണ്ടെയ്നറുകളാണ് സംസ്ഥാനത്തെ ഈ കൊല്ലത്തെ തീരത്തേക്ക് മാത്രം എത്തിച്ചേർന്നത്. അതേ പൂർണ്ണമായും ഈ കൊല്ലത്തെ ഈ പോർട്ടിലേക്ക് എത്തിച്ച് ഇവിടെ നിന്നായിരിക്കും ഇതിന്റെ നടപടിക്രമങ്ങളടക്കം പൂർത്തീകരിക്കുക. ഇവിടെ വെച്ച് കസ്റ്റംസ് അതിന്റെ മഹസറടക്കം റിപ്പോർട്ട് തയ്യാറാക്കി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കമ്പനി അധികൃതർക്ക് കൈമാറും. ഈ ഈ കപ്പൽ കമ്പനിയുടെ ഉടമസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട് ഈ കണ്ടെയ്നർ നീക്കം ചെയ്യുന്നതിന് ഒരു കമ്പനിയെ തന്നെ ഇതിന് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവരായിരിക്കും ഇതിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് കണ്ടെയ്നർ നീക്കം ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുക. ഇതിന്റെ മാലിന്യമടക്കം മാറ്റുന്നതിന്, അത് കടലിൽ വലിയ തോതിൽ മാലിന്യം കലർന്നിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ വിലയിരുത്തുന്നത്. അതിന്റെ സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട നടപടികൾ ക്രമീകരിക്കുന്നതിനും നിർമ്മാണ കമ്പനി തന്നെ ഇതിന് ഇതുമായി ബന്ധപ്പെട്ട ഒരു കമ്പനിക്ക് ചുമതല നൽകിയിട്ടുണ്ട്. അതിന് കാര്യങ്ങൾ പൂർത്തീകരിക്കും. ഇപ്പോൾ ഈ കാണുന്നത് ഈ കൊല്ലം പോർട്ടിൽ ഇപ്പോൾ എത്തിച്ചിരിക്കുന്ന കണ്ടെയ്നറാണ്. ഈ കണ്ടെയ്നറിൽ നിലവിലുള്ളത് എന്ന് പറയുന്നത് പോളിത്തീൻ ഗ്രാന്യൂൾസ് ആണ്. അത് ഉണ്ട് എന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കിയതാണ്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഈ കണ്ടെയ്നർ ഉപയോഗിച്ച് ഇവിടെ നിന്ന് ഇത് ഈ കണ്ടെയ്നർ ഇവിടെ നിന്ന് മാറ്റുന്ന നടപടികളാണ് പൂർത്തീകരിക്കുന്നത്. നമുക്ക് ഈ കാണാം ഈ പാക്ക് ഈ ചാക്കുകൾ വലിയ തോതിൽ ഈ ചാക്കുകൾ ഇവിടെ തന്നെ ഈ കെട്ടിക്കിടപ്പുണ്ട്. എന്തായാലും ഇതിന്റെ എല്ലാം കണക്കുകൾ പൂർണ്ണമായും കസ്റ്റംസ് ആണ് എടുക്കുക. കസ്റ്റംസ് എടുത്ത ശേഷമായിരിക്കും ഇതിന്റെ അടുത്ത നടപടി അത് ക്രമീകരിക്കുക. എന്തായാലും പോലീസ്, അത് കസ്റ്റംസ്, അതുപോലെ തന്നെ ഈ കപ്പൽ നിർമ്മാണ കമ്പനിയുടെ അധികൃതർ അടക്കമുള്ളവർ ഇവിടെ എത്തിച്ചേർന്ന് ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ജില്ലാ ഭരണകൂടം ഒരു ജാഗ്രതാ നിർദ്ദേശം തന്നെ ഇഘട്ടത്തിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോഴും ഈ കടലിൽ ഉള്ളിൽ, അതായത് ഈ കപ്പലിൽ ഉണ്ടായിരുന്ന കണ്ടെയ്നറുകൾ പലതും ഇപ്പോഴും കടലിനുള്ളിൽ തന്നെയുണ്ട്. അത് ഏത് സമയവും തീരത്തേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത കൂടി കാണാം കണക്കിലെടുക്കണം എന്നുള്ളതാണ്. ജാഗ്രത കൈവിടേണ്ട, ഇക്കാര്യത്തിൽ ഒരു വസ്തുവിൽ പോലും ഈ കണ്ടെയ്നറിൽ പോലും തുടരുത് എന്നുള്ളതാണ് നിലവിൽ ജില്ലാ ഭരണകൂടം ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. എന്തായാലും ചില തടികൾ കൂടി ഇന്ന് രാവിലെ ഒഴുകി വരുന്ന സാഹചര്യമടക്കം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം പൂർണ്ണമായും ഇപ്പോൾ കൊല്ലം പോർട്ടിന്റെ ഈ ഗോഡൌണിലേക്കടക്കം മാറ്റിയിരിക്കുകയാണ്. ഇനി ഈ കപ്പൽ കമ്പനിയുടെ ഉ- ഉടമസ്ഥരെത്തി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആ, പൂർത്തീകരിച്ച് ഈ ഇറക്കുമതി തീരുവ അടക്കമുള്ള കാര്യങ്ങളിലൊരു ആ, ധാരണയും അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളും പൂർത്തിയാക്കും. ഇതിനുശേഷമായിരിക്കും ഇത് വിട്ടുകൊടുക്കുന്ന കാര്യങ്ങൾ അടക്കം ഉണ്ടാവുക. എന്തായാലും ആ കണ്ടെയ്നറുകൾ എടുത്തു മാറ്റുന്ന നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
ശരി, ആർ അരുൺരാജ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഉമേഷ്, കൊല്ലത്തും ആലപ്പുഴയിലും മാത്രമല്ല തിരുവനന്തപുരത്തിന്റെ തീരമേഖലയിലേക്ക് കൂടി കണ്ടെയ്നറുകൾ ഒഴുകിയെത്തിയിട്ടുണ്ട്. എന്താണ് തുടർന്ന് സ്വീകരിക്കാൻ പോകുന്ന നടപടികൾ? നേരത്തെയുള്ള ജാഗ്രത അതേപടി തുടരണം എന്നുള്ള നിർദ്ദേശം പൊതുവായുണ്ട്. കാരണം ഇനിയും ഈ കണ്ടെയ്നറുകൾ ഒഴുകിയെത്താനുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. തീരമേഖലയിലുള്ള ജാഗ്രത വിശദാംശങ്ങൾ എങ്ങനെ ഉമേഷ് ബാലകൃഷ്ണൻ? ഉമേഷിലേക്ക് അല്പസമയത്തിനകം തന്നെ എത്താം. അറബിക്കടലിൽ മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്ന് വീണ കണ്ടെയ്നറുകൾ ഇന്നും കേരള തീരത്തേക്ക് ഒഴുകിയെത്തിയിരുന്നു. ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളുടെ തീരമേഖലകളിൽ ഇപ്പോൾ മുപ്പതിലേറെ കണ്ടെയ്നറുകളാണ് തീരത്തടിഞ്ഞ് നിൽക്കുന്നത്. തീരമേഖലയിൽ ശ്രദ്ധ വേണം എന്നുള്ള കാര്യം നേരത്തെ ഉണ്ടായിരുന്ന മുന്നറിയിപ്പ് അത് അതേപടി തന്നെ തുടരണം. ആ ജാഗ്രത അതേപടി തന്നെ തുടരണം. എന്തെങ്കിലും വസ്തുക്കൾ കാണുകയാണെങ്കിൽ അതിന് അടുത്തേക്ക് പോകാനോ അത് സ്പർശിക്കാനോ ഒന്നും ശ്രമിക്കരുത് എന്നുള്ള നിർദ്ദേശം അതേപടി നിലനിൽക്കുന്നുണ്ട്. ഇനിയും ഒരുപക്ഷെ കണ്ടെയ്നറുകൾ ഒഴുകിയെത്താനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തീരത്ത് പോലീസിൻ്റെ അടക്കം നിരീക്ഷണവും ജാഗ്രതയും ഒക്കെ തുടരുന്നുണ്ട്. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഉമേഷ്, തിരുവനന്തപുരത്തേക്കും ഈ കണ്ടെയ്നറുകൾ എത്തിയിട്ടുണ്ട്. തുടർന്ന് സ്വീകരിക്കാൻ പോകുന്ന നടപടികൾ എങ്ങനെയാണ്? തീരത്തെ ജാഗ്രത എങ്ങനെയാണ് ഉമേഷ്?
രജിത്ത്, തിരുവനന്തപുരത്ത് ഒരു കണ്ടെയ്നർ രൂപമായി, അതായത് പൂർണ്ണ കണ്ടെയ്നർ രൂപത്തിൽ നാല് കണ്ടെയ്നറുകളാണ് എത്തിയത്. പക്ഷേ അത് കൂടാതെ തിരുവനന്തപുരം തീരപ്രദേശത്തിന്റെ വിവിധ ഇടങ്ങളിൽ കണ്ടെയ്നറുകൾ തകർന്ന നിലയിൽ, അതായത് കണ്ടെയ്നറുകളുടെ പല ഭാഗങ്ങളായി എത്തിയിട്ടുണ്ട്. അതുകൂടാതെ കണ്ടെയ്നറുകൾ സൂക്ഷിച്ചിരുന്ന വിവിധ വസ്തുക്കൾ തീരത്ത് അടിയുന്നുണ്ട്, പേപ്പറുകൾ അടിയുന്നുണ്ട്. ഒപ്പം ചില ചാക്കുകളിൽ അത് പറയുന്നത് പോളിഎത്തിലീൻ പെല്ലറ്റുകളാണെന്നാണ്. പോളി അതായത് ചെറിയ തരി പോലെ ഉള്ള വെള്ള വസ്തു, അത് തിരുവനന്തപുരം തീരപ്രദേശങ്ങളിൽ വലിയ നിലയിൽ അടിയുന്നുണ്ട്. അത് വലിയ ആശങ്കയും ജനങ്ങൾക്കിടയിൽ സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ അത് ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് നിലവിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് നടത്തിയ പരിശോധനയ്ക്ക് ശേഷം അനൗദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. അവർ പറയുന്നത് ഇത് വലിയ ഹാംഫുൾ അല്ല, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ അസംസ്കൃത വസ്തുവാണ്, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള അസംസ്കൃത വസ്തുവാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട് കാലിലോ മറ്റോ ചവിട്ടിയാൽ ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. അതേസമയം മറ്റ് വസ്തുക്കൾ, അതായത് ചില വസ്തുക്കളെല്ലാം ഈ പാക്ക്ഡായിട്ട്, അതായത് ഒരു ബോക്സ് ആയിട്ടെല്ലാം വരുന്നുണ്ട്. അവയൊന്നും തുടർന്ന് പരിശോധിക്കാൻ ആരംഭിച്ചിട്ടില്ല. അവയെല്ലാം ഇനി വരും മണിക്കൂറുകളിലെ തുറന്ന് പരിശോധിക്കുകയുള്ളൂ. എന്തായാലും ഈ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം തീരപ്രദേശത്തെ അലട്ടുന്നതും ഇതാണ്. അതായത് ചില ഒരുപാട് ഭാഗങ്ങൾ, പൊളിഞ്ഞ ഭാഗങ്ങൾ, കണ്ടെയ്നറിന്റെ പൊളിഞ്ഞ ഭാഗങ്ങൾ, പൊളിഞ്ഞ ബോക്സുകൾ, അവശിഷ്ടങ്ങൾ എന്നിവയെല്ലാമാണ് വരുന്നത്. എന്തായാലും ജാഗ്രത തുടരണം. തിരുവനന്തപുരത്ത് വർക്കല പാപനാശത്തിൽ നിരവധി പേർ ബലിതർപ്പണത്തിന് എത്തിയിരുന്നു. പക്ഷേ ഇന്ന് നേരെ കടലിലേക്ക് ആരെയും ഇറങ്ങരുത് എന്നുള്ള നിർദ്ദേശം ഏകദേശം പത്ത് മണിയോടുകൂടി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി നൽകി കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കടലിലേക്ക് ഇറങ്ങുന്നതിന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്കും ഈ നിയന്ത്രണമുണ്ട്. ഈ തീരത്ത് കൂടുതലായി ഈ വസ്തുക്കൾ അടിയുന്ന ഭാഗങ്ങളിൽ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും തീരത്തടിഞ്ഞ ഈ നാല് കണ്ടെയ്നറുകൾ എങ്ങോട്ട് മാറ്റണമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. എന്തായാലും ഈ ഇപ്പോൾ തീരത്തടിഞ്ഞ വസ്തുക്കൾ ഏത് രീതിയിൽ സമുദ്ര ആവാസ വ്യവസ്ഥയെ ബാധിക്കുമെന്നുള്ള കാര്യത്തിലെല്ലാം വിശദമായ പഠനം വേണമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. രജിത്ത്.